മഴ വീണ്ടും ശക്തമായതോടെ മലയോര മേഖല ഭീതിയിൽ. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായതോടെ വെള്ളപ്പൊക്ക ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വലിയ രീതിയിൽ കൃഷിനാശവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
മഴ വീണ്ടും ശക്തമായതോടെ കെടുതികളും രൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി തുടർന്ന മഴ രണ്ട് ദിവസം മുമ്പാണ് വലിയ രീതിയിൽ ശക്തി പ്രാപിച്ചത്. ഇത് ജനജീവിതത്തെയും സാരമായി ബാധിച്ചു. മലയോര മേഖലയിൽ പലയിടങ്ങളിലും വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്നു. ഇരുവഴിഞ്ഞിപ്പുഴയും ചാലിയാറും നിറഞ്ഞ് താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി കഴിഞ്ഞു. തീരദേശവാസികളോട് ജാഗ്രത പാലിക്കാൻ മുക്കം നഗരസഭ ചെയർമാൻ പി ടി ബാബു, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ എന്നിവർ മുന്നറിയിപ്പ് നൽകി. ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിൽ ഖനന പ്രവർത്തനങ്ങൾക്കും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനത്തിനും നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴക്കെടുതികൾ നേരിടാൻ തദ്ദേശ സ്ഥാപനങ്ങൾ, റവന്യൂ, ഫയർഫോഴ്സ് പോലുള്ള സംവിധാനങ്ങൾ ആവശ്യമായ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങൾ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സ്ഥലങ്ങളും ഒരുക്കി. മലയോരത്തെ താഴ്ന്ന പ്രദേശങ്ങളായ ചേന്നമംഗല്ലൂർ മംഗലശ്ശേരി വയൽ road, Pulparamba Nayarkuzhi road, Kumaranellur ground, Chonad road, Cheruvadi Khilafat stadium, Karakkutty Ithihas ground എന്നിവയെല്ലാം വെള്ളത്തിനടിയിലായി. വെള്ളം വീണ്ടും ഉയരുന്ന സാഹചര്യത്തിൽ തീരപ്രദേശങ്ങളിലുള്ളവരും വലിയ ഭീതിയിലാണ്. മുൻ വർഷങ്ങളിലെല്ലാം ഏക്കർ കണക്കിന് ഭൂമി പുഴയെടുത്തിരുന്നു. ഇതോടെ നിരവധി വീടുകളും ഭീഷണിയിലായതിനൊപ്പം ഏക്കർ കണക്കിന് കൃഷിഭൂമിയും നഷ്ടത്തിലായ അവസ്ഥയിലാണ്. ഈ വർഷം ഇതുവരെ മൂന്ന് തവണ വെള്ളം കയറിയതോടെ ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വലിയ കൃഷിനാശവുമുണ്ടായി. മാവൂർ, ചാത്തമംഗലം, കൊടിയത്തൂർ, കാരശ്ശേരി പഞ്ചായത്തുകളിലും മുക്കം നഗരസഭയിലുമായി കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണുണ്ടായത്. വാഴ കർഷകർക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത്. കുലച്ചതും കുലയ്ക്കാറായതുമായ ആയിരക്കണക്കിന് വാഴകൾ നിലംപൊത്തി. മികച്ച വില ലഭിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിത നഷ്ടം സംഭവിച്ചത്. ഇതോടെ കുലവെട്ടി റോഡരികിലും മറ്റുമായി കിട്ടുന്ന വിലയ്ക്ക് വിറ്റഴിക്കുകയാണ് കർഷകർ. ഭൂമി പാട്ടത്തിനെടുത്തും ബാങ്കിൽ നിന്നും മറ്റു സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ലോണെടുത്തും കൃഷിയിറക്കിയ കർഷകർ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലാണ്. നെൽകർഷകർ, പച്ചക്കറി കർഷകർ എന്നിവർക്കും വലിയ തോതിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. Fasal Babu, news bureau, Mukkam.